ഗ്രഹങ്ങൾക്കും ഉപഗ്രഹങ്ങൾക്കും പരിക്രമണപാതയിൽ പിടിച്ചു നിർത്തുന്നതിനാവശ്യമായ ബലം നൽകുന്നത് ഗുരുത്വാകർഷണ ബലമാണ്. നിർബാധം പതിക്കുന്ന വസ്തുക്കൾക്ക് ഭാരമില്ലായ്മ അനുഭവപ്പെടും. അപ്പോൾ ഗ്രഹങ്ങൾക്കും ഉപഗ്രഹങ്ങൾക്കും ഈ പരിക്രമണപാതയിൽ പിടിച്ചു നിൽക്കാൻ ആവശ്യമായിട്ടുള്ള ബലം നൽകുന്നത് ഗുരുത്വാകർഷണ ബലമാണ്. നിർബാധം പതിക്കുന്ന വസ്തുക്കൾക്ക് ഭാരമില്ലായ്മ അനുഭവപ്പെടും. പ്രവൃത്തി, ഊർജം, പവർ. അടുത്ത പ്രവൃത്തി, ഊർജം, പവർ എന്താണ്? വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ ആ വസ്തുവിന് ബലം പ്രയോഗിച്ച ദിശയിൽ സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ പ്രവൃത്തി ചെയ്തതായിട്ട് കണക്കാക്കും. എപ്പോഴാണ് ഒരു വസ്തു പ്രവൃത്തി ചെയ്തതെന്ന് പറയുന്നത്? ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ ആ ബലം പ്രയോഗിച്ച ദിശയിൽ വസ്തുവിന് സ്ഥാനാന്തരം ഉണ്ടായാൽ ആ വസ്തു പ്രവൃത്തി ചെയ്തതായിട്ട് കണക്കാക്കും. അപ്പോൾ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? സ്ഥാനാന്തരവും ബലവും. പ്രവൃത്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ സ്ഥാനാന്തരം, ബലം. അപ്പം അതിൻ്റെ ഇക്വേഷൻ എങ്ങനെയാണ്? പ്രവൃത്തി is equal to F into S. അതായത് എഫ് എന്ന് പറയുന്നത് ഫോഴ്സ്, ബലം, എസ് എന്ന് പറയുന്നത് സ്ഥാനാന്തരം. അപ്പം വസ്തുവിനുണ്ടായ സ്ഥാനാന്തരമാണ് എസ്. അപ്പോൾ പ്രവൃത്തി എന്ന് പറയുന്നത് എഫ് ഇൻറ്റു എസ് ആണ്. പ്രവൃത്തിയുടെ ജൂള് എൻ ജൂൾ, പ്രവൃത്തിയുടെ യൂണിറ്റ് എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ജൂൾ അല്ലെങ്കിൽ ന്യൂട്ടൺ മീറ്റർ ആണ്. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് ജൂൾ അല്ലെങ്കിൽ ന്യൂട്ടൺ മീറ്റർ. അപ്പം ഒരു വസ്തുവിൽ നമ്മൾ ടെൻ ന്യൂട്ടൺ ബലം തുടർച്ചയായി പ്രയോഗിച്ചപ്പോൾ ബലത്തിൻ്റെ ദിശയിൽ രണ്ട് മീറ്റർ സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ ആ ബലം ചെയ്ത പ്രവൃത്തിയുടെ അളവ് എങ്ങനെ കാണാം? എന്താണ് ബലം? പ്രവൃത്തി കാണാനുള്ളത് ഇക്വേഷൻ എഫ് ഇൻറ്റു എസ് ആണ്. ഇവിടെ എഫ് അല്ലെങ്കിൽ ഫോഴ്സ് എന്ന് പറയുന്നത് ടെൻ ന്യൂട്ടൺ ആണ്, സ്ഥാനാന്തരം എന്ന് പറയുന്നത് ടു മീറ്റർ ആണ്. അപ്പം F into S ten into two twenty N M അല്ലെങ്കിൽ ട്വൻറ്റി ജൂളാണ് ഇവിടുത്തെ പ്രവൃത്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം പ്രവൃത്തിയുടെ ഇക്വേഷൻ എഫ് ഇൻറ്റു എസ്. ഒരു വസ്തു മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ചെയ്യുന്ന പ്രവൃത്തിയാണ് W is equal to M G H. അപ്പം നമ്മൾ ഒരു വസ്തു മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ചെയ്യുന്ന ആ പ്രവൃത്തിയെ കാണാനായിട്ട് എന്ത് ചെയ്യണം? W into M into G into H. M എന്ന് പറയുന്നത് മാസാണ്, ജി എന്ന് പറയുന്നത് ഭൂഗുരുത്വ ത്വരണമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. അതുപോലെ എച്ച് എന്ന് പറയുന്നത് ഉയരമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നൂറ് ഗ്രാം മാസമുള്ള ഒരു പുസ്തകം തറയിൽ നിന്ന് ഒരു മീറ്റർ ഉയരമുള്ള മേശപ്പുറത്തേക്ക് ഉയർത്തി വയ്ക്കുമ്പോൾ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ പ്രയോഗിക്കുന്ന ബലം ചെയ്ത പ്രവൃത്തിയുടെ അളവ് കണക്കാക്കുക. അതായത് W is equal to M G H ആണ് ഇവിടെ കാണേണ്ടത്. അപ്പം എം എന്ന് പറയുന്നത് നൂറ് ഗ്രാമാണ്. അപ്പം നൂറ് ഗ്രാമിന് നമ്മൾ കിലോഗ്രാമിലാക്കുമ്പം നൂറ് ബൈ തൗസൻഡ്, നൂറ് ബൈ ആയിരം കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോയിൻറ്റ് വൺ കെ ജി എന്ന് പറയുന്ന കിട്ടും. അപ്പം നമുക്ക് എം എന്ന് പറയുന്നത് പോയിൻറ്റ് വൺ കെ ജി ആയി. ഇനി ഗ്രാ ജി എന്ന് പറയുന്നത് നമുക്കറിയാം ten metre per second square ആണ് അല്ലേ? ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു മീറ്ററാണ്. അപ്പം ജി ഇവിടെ തന്നിട്ടുണ്ട് ten metre per second square എന്ന്. അപ്പം എം ജി ഇക്വേഷൻ അനുസരിച്ച് W is equal to M G H എന്ന് പറയുമ്പം point one into ten into one എന്ന് വരും. അതായത് വൺ ജെ വൺ ജൂളാണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ പ്രവൃത്തിയുടെ യൂണി പ്രവൃത്തിയുടെ equation W is equal to F into S, അതായത് ഫോഴ്സ് ഇൻറ്റു സ്ഥാനാന്തരം.
ബലം ഇൻറ്റു സ്ഥാനാന്തരം. അതുപോലെ ഗുരുത്വാകർഷണത്തിനെതിരെ ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിൽ W is equal to M into G into H. M എന്ന് വേറെ എം എന്ന് പറയുന്ന മാസ്, ജി എന്ന് പറയുന്ന ഗുരുത്വ ത്വരണം, അതുപോലെ എച്ച് എന്ന് പറയുന്ന ഉയരം. പത്ത് നൂറ് ഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഒരു മീറ്റർ ഉയർത്താൻ ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവ് ഒരു ജൂളാണ്. നൂറ് ഗ്രാം മാസുള്ള ഒരു വസ്തു ഒരു മീറ്റർ ഉയർത്താൻ, നൂറ് ഗ്രാം മാസുള്ള ഒരു വസ്തു ഒരു മീറ്റർ ഉയർത്താൻ ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവ് എങ്ങനെയാണ്? ഒരു ജൂളാണ്. അപ്പോൾ നൂറ് ഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ ഒരു മീറ്റർ ഉയർത്താൻ ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവാണ് ഒരു ജൂൾ. തറയിലിരിക്കുന്ന ഒരു വസ്തുവിനെ വലിക്കുമ്പോൾ ബലം പ്രയോഗിക്കുന്ന ദിശയിൽ വസ്തുവിനെ സ്ഥാനാന്തരം ഉണ്ടാകുകയാണെങ്കിൽ ഈ ബലം ചെയ്ത പ്രവൃത്തി പോസിറ്റീവും തറ പ്രയോഗിച്ച ഘർഷണ ബലം ചെയ്ത പ്രവൃത്തി നെഗറ്റീവുമായിരിക്കും. അപ്പോൾ നമ്മൾ തറയിലിരിക്കുന്ന ഒരു വസ്തു വലിക്കുകയാണ്, അപ്പം ബലം പ്രയോഗിച്ച ദിശയിൽ അതിന് സ്ഥാനാന്തരം ഉണ്ടാവുമോ? അപ്പം ആ ബലം ചെയ്ത പ്രവൃത്തി എന്താണ്? പോസിറ്റീവാണ്. പക്ഷേ തറ പ്രയോഗിച്ച ഘർഷണ ബലം എങ്ങനെയാണ്? നെഗറ്റീവാണ്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജ്ജം. പ്രവൃത്തി ചെയ്യാൻ എന്ത് വേണം? പ്രവൃത്തി ചെയ്യാൻ എന്ത് വേണം? ഊർജ്ജം വേണം. അപ്പോൾ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് നമ്മൾ ഊർജ്ജം എന്ന് പറയുന്നത്. ഊർജ്ജത്തിൻ്റെ യൂണിറ്റ് ജൂളാണ്. ഊർജ്ജത്തിൻ്റെ യൂണിറ്റ് ജൂളാണ്. രണ്ട് തരം യാന്ത്രികോർജ്ജങ്ങളാണ് ഗതികോർജ്ജവും സ്ഥിതികോർജ്ജവും. രണ്ട് തരം യാന്ത്രികോർജ്ജങ്ങൾ ഗതികോർജ്ജവും സ്ഥിതികോർജ്ജവുമാണ്.